എൻ്റെ പേര് ഷമീർ, ഞാൻ കുന്നോളത്ത് വരുന്നു. എൻ്റെ ചോദ്യം അക്ബറിനോടാണ്. മരണാന്തര ജീവിതത്തെക്കുറിച്ച് താങ്കൾ പറയുകയുണ്ടായി. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗവും നരകവും, നല്ല പ്രവൃത്തി ചെയ്തവർ സ്വർഗത്തിലും പൊട്ട പ്രവൃത്തി ചെയ്തവർ നരകത്തിലും. ഈ നന്മയും തിന്മയും ദൈവത്തിൽ നിന്നല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഇനി അങ്ങനെ നരകവും സ്വർഗവും അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ താങ്കളിൽ നിന്നൊരു ഡീറ്റെയിൽ ആൻസർ ഞാൻ പ്രതീക്ഷിക്കുന്നു.
സ്വർഗനരകങ്ങളുടെ സത്യതയുമായി ബന്ധപ്പെട്ടതാണ് ചോദ്യം. വളരെ വിശദീകരിച്ച് ഉത്തരം പറയണം എന്നാണ് ചോദ്യകർത്താവ് തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഡീറ്റെയിൽഡ് ആൻസറാണ്. തീർച്ചയായും ഇതേപോലുള്ളൊരു സംവാദത്തിൽ അത്തരം ഡീറ്റെയിൽഡ് ആൻസർ എന്നുള്ളത് പലപ്പോഴും അസാധ്യമാണ്. ഇവിടെ ഒരു ഇസ്ലാമികമായി സ്വർഗനരകങ്ങളിലുള്ള വിശ്വാസത്തിന്റെ അടിത്തറ വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ സാധാരണയായി ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരു കുളത്തിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സ്യം, ആ മത്സ്യത്തിന്റെ മുന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇര ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. ആ ഇര കടിക്കാൻ വേണ്ടി മത്സ്യം ആവേശത്തോടു കൂടി നടന്നെടുക്കുന്നു. ഈ സമയത്ത് ഒരു തവള വന്നിട്ട് മത്സ്യത്തിനോട് പറയുന്നു, നീ അത് കടിക്കരുത്, കടിച്ചാൽ അതിന് പിന്നിൽ ഒരു കൊളുത്തുണ്ട്, കൊളുത്തിന് തലയിൽ ഒരു ഒരു കയറുണ്ട്, ആ കയറിന്റെ തലയിൽ ഒരു വടിയുണ്ട്, വടി പിടിച്ച് മനുഷ്യൻ എന്ന് പറഞ്ഞൊരു ജീവി കരയിലിരിക്കുന്നുണ്ട്. അയാൾ നീ കടിച്ചു കഴിഞ്ഞാൽ നിന്റെ ചെകിളയിൽ അത് കൊളുത്തും, കൊളുത്തിയാൽ അയാൾ വലിച്ചെടുക്കും, എന്നിട്ട് അയാൾ നിന്നെ നീ ചത്തു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോകും, എന്നിട്ട് കത്തിയെടുത്ത് മുറിക്കും, എന്നിട്ട് മുളക് പുരട്ടും, എന്നിട്ട് ചീനച്ചട്ടിയിലെടുത്ത് വറുത്ത് തിന്നും എന്ന് തവള പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയത്ത് മത്സ്യത്തിന് വേണമെങ്കിൽ അന്ധമായി നിഷേധിക്കാം, ഇതിലെന്താ അർത്ഥമുള്ളത്, ഇങ്ങനെ ഒരു ലോകമല്ലല്ലോ, എൻ്റെ അനുഭവത്തിൽ വരുന്നില്ലല്ലോ എന്ന് പറയാം. അതേസമയം മത്സ്യം യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവനാണെങ്കിൽ, യുക്തിവാദിയാണെങ്കിൽ, യഥാർത്ഥ യുക്തിവാദിയാണെങ്കിൽ മത്സ്യം ചെയ്യേണ്ടത് എന്താണ്? ഒന്നാമതായി തന്റെ അറിവിന്റെ പരിമിതിയെക്കുറിച്ച് ബോധ്യം അവനുണ്ടാവുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. ആരായിരുന്നാലും, ഏത് മനുഷ്യനായിരുന്നാലും ആരായിരുന്നാലും നമുക്ക് എങ്ങനെ എത്തിച്ചേരുവാനുമുള്ള അറിവിന് ചില പരിമിതികൾ ഉണ്ടാകും. ആ അറിവിന്റെ പരിമിതിയെക്കുറിച്ച് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പരിമിതിക്ക് അപ്പുറത്തുള്ള അറിവ് ആർക്കെങ്കിലും വന്നു കിട്ടിയിട്ടുണ്ടോ എന്നാണ് പിന്നെ പരിശോധിക്കേണ്ടത്. തവളക്ക് കുളത്തിനപ്പുറത്തെ വല്ല അറിവും ഉണ്ടാകുമോ എന്നാണ് പിന്നീട് മത്സ്യം പരിശോധിക്കേണ്ടത്. തവളക്ക് കുളത്തിനപ്പുറത്തുള്ള അറിവ് ഉണ്ടാകാം. തവളക്ക് കുളത്തിന് വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവിയാണ് എന്ന അന്വേഷണത്തിൽ നിന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അയാൾ ചെയ്യേണ്ടത് ഈ തവള കളവ് പറയുമോ എന്ന് പരിശോധിക്കുകയാണ്. തവള അതുവരെ കളവ് പറഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും വിനി വിനയമുള്ള അതോടൊപ്പം തന്നെ ബുദ്ധിയുള്ള മത്സ്യം ചെയ്യേണ്ടത് ആ തവള പറഞ്ഞ് സ്വീകരിക്കുകയും മറ്റൊരിര തേടിക്കൊണ്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ഒരു ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മരണാനന്തര ജീവിതത്തിലുള്ള അവന്റെ വിശ്വാസം എന്താണ്? ദിവ്യമായ ബോധനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മരണാനന്തര ജീവിതമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു എന്നുള്ളത് കൊണ്ടാണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിശ്വസിക്കുന്നത്. ആ പരിശുദ്ധ ഖുർആനെ പഠന വിധേയമാക്കുന്നു. പരിശുദ്ധ ഖുർആനുമായി കടന്നു വന്ന വ്യക്തി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠന വിധേയമാക്കുന്നു. പരിശുദ്ധ ഖുർആൻ പഠന വിധേയമാക്കുമ്പോൾ കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥം എന്നുള്ള നിലക്ക് ആ ഗ്രന്ഥത്തിൽ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കുന്നു. എന്റെ അന്വേഷണത്തിന് പറ്റുന്ന വിഷയങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്കിടക്ക് ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക രംഗങ്ങളിലെല്ലാം ഉണ്ടായ ഒരുപാട് വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആൻ നടത്തുമ്പോഴും പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങൾ ഉണ്ടാകുമ്പോഴും ചരിത്ര സംഭവങ്ങളെക്കുറിച്ച് ഖുർആൻ നിരവധി പരാമർശങ്ങൾ നടത്തുമ്പോഴും അവിടെയൊന്നും തന്നെ ഒരബദ്ധവും കാണാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അന്വേഷിക്കുവാൻ കഴിയാത്തൊരു ലോകത്തെക്കുറിച്ച്, എന്റെ പഠനത്തിന് വിധേയമല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. എനിക്ക് അന്വേഷിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ എല്ലാം, പ്രത്യേകിച്ചും ഈ പതിനാല് നൂറ്റാണ്ടുകൾക്കിടക്ക് പുതിയ ഒരുപാട് അറിവ് ലഭിച്ച വിഷയങ്ങളിലെല്ലാം ഖുർആൻ കൃത്യമായ പരാമർശങ്ങളാണ് നടത്തുന്നത് എന്ന തിരിച്ചറിവ്, എനിക്ക് അന്വേഷിക്കാൻ പറ്റാത്തൊരു ലോകത്തെക്കുറിച്ച് ഖുർആൻ കൃത്യമായ പരാമർശം തന്നെയായിരിക്കും നടത്തുന്നത് എന്ന തിരിച്ചറിവിന് എന്നെ നിമിത്തമാക്കുന്നു. ഒപ്പം തന്നെ അതുമായി കടന്നു വന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ഞാൻ പരിശോധിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് പൂർണ്ണമായി പരിശോധന വിധേയമാക്കപ്പെട്ട ചരിത്രത്തിന്റെ പൂർണ്ണമായ വെളിച്ചത്തിൽ ജീവിച്ച വ്യക്തിത്വമാണ്. തന്റെ അദ്ദേഹം ഒരു കളവ് പറഞ്ഞു എന്ന് അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്ക് പോലും അഭിപ്രായമുണ്ടായിരുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ് നാൽപ്പത് വയസ്സ് വരെ. അപ്പൊ നാൽപ്പത് വയസ്സ് വരെ ഒരു കളവ് പോലും പറയാത്ത വ്യക്തി നാൽപ്പതാമത്തെ വയസ്സിൽ ഒരു പച്ചക്കള്ളം പറയാൻ ആരംഭിച്ചു എന്ന് വിചാരിക്കുക. നാൽപ്പതാമത്തെ വയസ്സിൽ ഒരു പച്ചക്കള്ളം ആരംഭിക്കാൻ പറയാൻ ആരംഭിച്ചാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആണ് ഇത് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് ഖുർആൻ അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ടതാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ്, അദ്ദേഹം എഴുതിയതാണ് ഖുർആൻ എന്ന് വിചാരിച്ചാൽ, സങ്കല്പിച്ചാൽ, അങ്ങനെയല്ല, പടച്ചതമ്പുരാൻ അവതരിപ്പിച്ചതാണ്, അദ്ദേഹത്തിന്റെ വചനമാണെന്ന് സങ്കല്പിച്ചാൽ പോലും അദ്ദേഹം നാൽപ്പത് വയസ്സ് വരെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിരുന്ന സത്യസന്ധനെന്ന് വിളിക്കപ്പെട്ടിരുന്ന വ്യക്തി അന്നു മുതൽ ഒരു പച്ചക്കള്ളം പറയാൻ ആരംഭിച്ചാൽ അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വാർത്ഥമായ എന്തെങ്കിലും നേട്ടമുണ്ടാകണം. യഥാർത്ഥത്തിൽ നാൽപ്പത് വയസ്സ് വരെ അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ ആ സംസാരത്തിനെതിരിൽ കാര്യങ്ങൾ പറയാൻ, അദ്ദേഹത്തെ പ്രതിരോധിക്കുവാൻ അവിടെയുണ്ടായിരുന്ന ആളുകൾ മുഴുവനും സന്നദ്ധമായിരുന്നു. എന്നാൽ ഇത് പറഞ്ഞതോടുകൂടി ആ സമൂഹം മുഴുവനും അദ്ദേഹത്തിന്റെ ശത്രുക്കളാവുകയും അന്നുവരെ അത്യാവശ്യ സുഭിക്ഷമായി ജീവിച്ചിരുന്ന അദ്ദേഹം പിന്നീട് മാസങ്ങളോളം പട്ടിണി കിടക്കേണ്ടി വരികയും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പച്ചക്കള്ളം ത്യാഗങ്ങളും പീഡനങ്ങളും സഹിച്ചുകൊണ്ട് ഒരാൾ പറയുവാൻ സാധ്യതയില്ല എന്ന് അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും നമുക്ക് മനസ്സിലാക്കി തരുന്നു. മരണാനന്തര ജീവിതത്തിലെ രക്ഷ ശിക്ഷകളെക്കുറിച്ചുള്ള വിശ്വാസത്തിന്റെ ഒരു മുസ്ലിമിന്റെ അടിത്തറ ഇതാണ് എന്ന് മനസ്സിലാക്കുക. വിശദമായ പഠനത്തിന് മറ്റ് സ്രോതസ്സുകളെ ഉപയോഗപ്പെടുത്തുക.